നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 30-ന് മുമ്പായിട്ട് ഗുരുവായൂരപ്പൻ ഘനഗംഭീരമായ മഹാത്ഭുതങ്ങൾ കാണിക്കും. അതാണ് ഞങ്ങളുടെ പ്രഡിക്ഷൻ. അതായത് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അത്ഭുതങ്ങൾ അതിൻ്റെ പാരമ്യത്തിലെത്തുന്നത് 2025 ഡിസംബർ 31-ന് മുമ്പായിട്ട് അത് സംഭവിച്ചിരിക്കും. ഇത് ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒരു ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. പക്ഷേ ആത്മീയമായ രീതിയിൽ പല നിമിത്തങ്ങളും കണ്ടു, അതിൻ്റെ ഒരു വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നത്. അതായത് 2025 സെപ്റ്റംബർ 30-ന് മുമ്പായിട്ട് ഘനഗംഭീരങ്ങളായ മഹാത്ഭുതങ്ങളുടെ ഘോഷയാത്ര ഉണ്ടാവും. അത് തുടങ്ങിക്കഴിഞ്ഞു. അത് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നത് 2025 ഡിസംബർ 31-ന് മുമ്പ് അത് സംഭവിച്ചിരിക്കും. അതുവഴി കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തന്നെ ഈ 2025 ഡിസംബർ 31-ന് മുമ്പ് മഹാത്ഭുതങ്ങളുടെ ഘോഷയാത്ര അരങ്ങേറും. ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ 8-ാം തീയതി 9-ാം തീയതി ഞാൻ ഗുരുവായൂരുണ്ടായിരുന്നു. അപ്പോൾ അതിനു മുമ്പേ തന്നെ പല നിമിത്തങ്ങളും ഞാൻ കണ്ടു. പിന്നെ ക്ഷേത്ര നടയിൽ വെച്ച് തന്നെ മഹാത്ഭുതങ്ങൾ എനിക്ക് കാണാൻ പറ്റി. കൂടാതെ ഇന്നിപ്പോൾ ഞാൻ എല്ലാ ദിവസവും രാവിലെ 4 മണിക്ക് എഴുന്നേൽക്കും. ഏകദേശം 5:13 എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാനിത് ഈ വീഡിയോ ഇടുന്നത്. ഇന്ന് രാവിലെ, ഇന്നെന്ന് പറയുമ്പോൾ ഡേറ്റ് 2025 സെപ്റ്റംബർ 13, ഇപ്പോൾ രാവിലെ 5:28. അതായത് ഇന്നത്തെ ദിവസം 2025 സെപ്റ്റംബർ 13 രാവിലെ 5:31 വരെയാണ് ബ്രഹ്മമുഹൂർത്തം. അപ്പോൾ ഞാനിത് ഈ വീഡിയോ ചെയ്യുന്നത് ബ്രഹ്മമുഹൂർത്തത്തിലാണ്.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കത്തില്ല. കുറേ നാൾ നമ്മളെ ഇട്ട് നടത്തിച്ച് സങ്കടപ്പെടുത്തി ഒക്കെ എല്ലാ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ഒരുമിച്ച് ഒരു ദിവസം ഭഗവാൻ പ്രദർശിപ്പിക്കും. അത് കണ്ട് നമ്മൾ ഇങ്ങനെ അന്തം വിട്ട് അമ്പരന്ന് നിന്ന് പോകുന്ന തരത്തിലുള്ള ആ അനുഗ്രഹങ്ങളുടെ ഘോഷയാത്ര അതുണ്ടാവും, ഉണ്ടായി തുടങ്ങിക്കഴിഞ്ഞു. അത് ഏകദേശം സെപ്റ്റംബർ 30 ആകുമ്പോഴത്തേക്ക് ഏതാണ്ട് അതിന് മുമ്പായിട്ട് തന്നെ അത്ഭുതങ്ങൾ നടന്നു കഴിയും. പിന്നെ പറയുന്ന ഡേറ്റ് ഓർമ്മിച്ചോളൂ, 2025 ഡിസംബർ 31 മുമ്പായിട്ട് ആ മഹാത്ഭുതങ്ങളുടെ ഘോഷയാത്ര ലോകമെമ്പാടും, കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല ലോകമെമ്പാടും ഗുരുവായൂരപ്പൻ പ്രദർശിപ്പിക്കും. പിന്നെ തീർച്ചയായിട്ടും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിക്കുന്നതും സംഭവിക്കാനിരിക്കുന്നതും എല്ലാം നല്ലതിന്, എല്ലാം ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ 30 മുമ്പ് അത്ഭുതങ്ങൾ സംഭവിക്കും. പക്ഷേ ഈ ഡിസംബർ 31 മുമ്പ് അത് അതിൻ്റെ പൂർണ്ണതയിൽ എത്തുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും അനിഷ്ടങ്ങളെന്ന് നമുക്ക് താൽക്കാലികമായിട്ട് തോന്നുന്ന സംഭവങ്ങൾ നടക്കും. ഇപ്പോൾ ഈയിടെ നേപ്പാളിൽ നടന്ന സംഭവം അറിയാമല്ലോ. അതുപോലൊക്കെയുള്ള സംഭവങ്ങൾ ഡിസംബർ 31 മുമ്പായിട്ട് ഉണ്ടാവുമെങ്കിലും അതിൻ്റെ എല്ലാം പരിസമാപ്തി 100% പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായി പരിണമിക്കും. ഓക്കെ, ഇതാണ് എൻ്റെ പ്രഡിക്ഷൻ. ഒന്നുകൂടി ഡേറ്റുകളെല്ലാം കൃത്യമായിട്ട് പറയാം. 2025 സെപ്റ്റംബർ 30 മുമ്പ് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും ഗുരുവായൂരപ്പൻ. അതിൻ്റെ പരിസമാപ്തി ഉണ്ടാകുന്നത് 2025 ഡിസംബർ 31 മുമ്പായിരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.